നമസ്കാരം, Malayalivartha Anukalikam-ത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഒരു താൽക്കാലിക ആശ്വാസം ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരിക്കുകയാണ്. ഈ ഒരു ഘട്ടം നിൽക്കുമ്പോൾ തനിയെ ഉള്ള ഒരു പോരാട്ടം രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയിൽ വരെ നടത്തിയിരിക്കുകയാണ്. അടപടലം തകർന്നു പോയിരിക്കുന്ന മറ്റു ചില ഗ്രൂപ്പുകളുണ്ട്, ഈ CPM-ന്റെ സൈബർ ഗ്രൂപ്പുകൾ ഉൾപ്പെടെ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലൊന്ന് വിലങ്ങ് വീഴുന്നത് കാണാൻ കാത്തിരിക്കുന്ന ഒരു സംഘമായിരുന്നു അവർ. മറ്റൊരു വശത്ത് കോൺഗ്രസും ഇപ്പോൾ രാഹുലിനെ അനുകൂലിക്കുന്നവരോട് മറുപടി പറയേണ്ട ഒരു സാഹചര്യമാണ് അവർക്കുണ്ടായിരിക്കുന്നത്.
ഏറെ വിചിത്രമാണ് പല സംഭവങ്ങളും. എല്ലാവരും കൂടി ആദ്യം കള്ളൻ കള്ളനെന്ന് പറഞ്ഞ് എറിഞ്ഞോടിക്കുന്നു. പിന്നീട് പല ദിക്കിൽ കൂടിയവരൊക്കെ തന്നാൽ കഴിയുന്ന വിധത്തിലൊക്കെ അയാളെ എറിഞ്ഞു വീഴ്ത്തുന്നു. നിലത്ത് വീണ് അയാൾ ചത്തു എന്ന് കരുതി തൂക്കിയെടുത്ത് കുഴിയിലേക്ക് വെക്കാൻ തുടങ്ങിയപ്പോൾ ഇതാ കണ്ണ് പിടയ്ക്കുന്നു, കയ്യ് ചലിക്കുന്നു. ഈ തൂക്കിക്കൊണ്ട് വന്നവർ പെട്ടെന്നൊന്ന് പകച്ചുപോയി. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അവർ പകച്ച് പിന്നോട്ട് മാറിയപ്പോൾ രാഹുൽ മുന്നോട്ട് കുതിക്കുന്ന കാഴ്ചയാണ്. ഈ കുതിപ്പിൽ ഏറ്റവും വലിയ പരിക്കേറ്റിരിക്കുന്നത് ഇന്നലെ കളത്തിലിറങ്ങിയ പിണറായി വിജയനാണ്. പിണറായി വിജയൻ ഒരു കാര്യവുമില്ല, ഇതുവരെ മാളത്തിലിരുന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുകയായിരുന്നു. രാഹുലിൻ്റെ സമ്പൂർണ്ണ വീഴ്ചയിൽ ആഹ്ലാദിക്കുന്നു എന്ന മട്ടിലാണ് ഇന്നലെ പിണറായി വിജയൻ ഇറങ്ങി ഒരു മാധ്യമപ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് ചിലതൊക്കെ വിളിച്ചു പറഞ്ഞത്. കേരളം കണ്ട ഏറ്റവും ലൈംഗിക വൈകൃതത്തിനുടമ ഇയാളെപ്പോലൊരു വൃത്തികെട്ടവനെയാണ് കോൺഗ്രസ് അവരുടെ ഫ്യൂച്ചർ അസറ്റായിട്ട് സൂക്ഷിച്ചിരുന്നത്, കൊണ്ടു നടന്നത് എന്നൊക്കെയാണ് പിണറായി വിജയൻ ഇന്നലെ വളരെ ശക്തമായി പ്രതികരിച്ചത്. രാഷ്ട്രീയ കേന്ദ്രങ്ങളെപ്പോലും ഇന്നലത്തെ ഈ പിണറായി വിജയൻ്റെ പ്രസ്താവന അമ്പരപ്പിച്ച് കളഞ്ഞു. കാരണം MV ഗോവിന്ദനൊക്കെ വളരെ സൂക്ഷ്മതയോടെയാണ് ഈ വിഷയം കൈകാര്യം ചെയ്തത്. കാരണം ആത്യന്തികമായി ഹൈക്കോടതി എന്ത് പറയുമെന്ന ഒരു സംശയം എല്ലാ കേന്ദ്രങ്ങൾക്കും ഉണ്ടായിരുന്നു. കാരണം ഹൈക്കോടതിയിൽ ഈ കേസ് വരുന്നതോടെ ഈ കേസിൻ്റെ ധാർമ്മികതയും സദാചാരവും ഒക്കെ അവിടെ നിൽക്കട്ടെ, പകരം നിയമപരമായ പ്രശ്നങ്ങൾ നൂലിഴകീറി ചർച്ച ചെയ്യും. അതാണ് ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ നമ്മൾ കാണുന്നത്. ഉഭയകക്ഷി സമ്മതപ്രകാരം പ്രായപൂർത്തിയായ ഒരു പുരുഷനും സ്ത്രീക്കുമിടയിൽ വന്ന ബന്ധം, അതിൽ ആരോപിക്കപ്പെടുന്ന ബലാത്സംഗം നിലനിൽക്കുമോ എന്ന സംശയം, ആ ബലാത്സംഗ കുറ്റം അത്ര കണ്ട് നിലനിൽക്കില്ല എന്ന സെഷൻസ് കോടതി വിധിയിൽ നമ്മൾ വായിച്ച ഭാഗം. മറ്റൊന്ന്, ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട് എത്രമാത്രം രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇടപെടലുണ്ട്, ഭീഷണിയുണ്ട്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഭീഷണി മൂലമാണോ യുവതി ഗർഭഛിദ്രം നടത്തി തുടങ്ങിയ ഒരുപിടി സംശയങ്ങൾ. അപ്പോൾ ഇത് തികച്ചും നിയമപരമായ ഒരു സംഭവമായി നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒട്ടനവധി ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട് എന്ന് നിയമവിദഗ്ധർ തുടക്കം മുതൽ പറഞ്ഞു കേട്ടിരുന്നു. അതുകൊണ്ടാണ് ഈ കേസിൽ രാഹുലിന് നിയമപരമായി ചിലപ്പോൾ രക്ഷപ്പെടാൻ കഴിഞ്ഞേക്കും എന്നൊരു പൊതുധാരണ നിയമവിദഗ്ധർക്കിടയിൽ പരന്നത്. മറുവശത്ത് രാഹുലിനും ആ ഒരു അമിത ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. നിയമപരമായി താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അയാളുടെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ശ്രദ്ധിക്കുക. അപ്പോൾ ഇയാളൊരു കുറ്റവാളിയാണ്, സദാചാര വിരുദ്ധനാണ്, ധാർമ്മികതയ്ക്ക് ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്നൊക്കെ നമ്മൾ ആരോപിക്കുമ്പോഴും ഇയാൾ പറഞ്ഞ ഒരു വാക്കിലെ ആത്മാർത്ഥത നമ്മൾ കാണണം. നിയമപരമായി തെറ്റ് ചെയ്തില്ല, പക്ഷെ ധാർമ്മികമായി മനസാക്ഷിപരമായി ഒരുപക്ഷെ അയാൾ തെറ്റ് ചെയ്തു എന്ന് അയാൾക്ക് തന്നെ ഒരു തോന്നലുണ്ടാവാം. മറുവശത്ത് എപ്പോഴും ഇരയ്ക്കൊപ്പം നിൽക്കണം, അതിജീവിതയ്ക്കൊപ്പം നിൽക്കണം എന്ന് നമ്മുടെ പൊതുബോധം നമ്മെ ഓർമ്മപ്പെടുത്തും. പക്ഷേ ഈ സംഭവങ്ങളിൽ ഇരയ്ക്കൊപ്പം നിൽക്കുമ്പോഴും ചില സംശയങ്ങൾ സ്വാഭാവികമായി നമുക്കുണ്ടാകും. അതിൽ ഉഭയകക്ഷി സമ്മതപ്രകാരം ഇൻവേർട്ടഡ് കോമ ഈ ഒരു ക്ലോസാണ് തുടക്കം മുതൽ രാഹുൽ തൻ്റെ പ്രതിരോധത്തിന് വേണ്ടി ഉയർത്തിയത്. രാഹുൽ ഒരിക്കലും തങ്ങൾ തമ്മിലുള്ള സൗഹൃദം നിഷേധിച്ചില്ല, ലൈംഗിക ബന്ധം നിഷേധിച്ചില്ല, ഇര ഗർഭിണിയായി എന്ന വിഷയം നിഷേധിക്കുന്നില്ല. പക്ഷേ രാഹുൽ നിഷേധിച്ചത് ഇതൊരു സ്വാഭാവിക സൗഹൃദമായിരുന്നുവെന്നും പിന്നീട് ഒരു റൊമാൻറ്റിക് തലത്തിലേക്ക് ഞങ്ങളുടെ ബന്ധം വളർന്നു, അതിൻ്റെ ഫലമായി ലൈംഗികതയിലേക്ക് കടന്നു എന്ന് രാഹുൽ സമ്മതിക്കുന്നു. യുവതി ഗർഭിണിയായി എന്നുള്ള ഒരൊറ്റ ക്ലോസിലാണ് ഒരു സംശയം പ്രകടിപ്പിക്കുന്നത്, തൻ്റെയാണോ ഭർത്താവിൻ്റേതാണോ. പക്ഷേ തൻ്റെയാണോ എന്ന സംശയം രാഹുൽ പ്രകടിപ്പിക്കുന്നില്ല, പകരം ഭർത്താവിൻ്റേതാണ്. അത് നിയമപരമായി ആ പരാതിയെ ചുരുട്ടിക്കൂട്ടുന്ന ഒരു ക്ലോസാണ്. വിവാഹിതയായ ഒരു സ്ത്രീയെ മറ്റൊരാളുമായി ഒരു ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടാൽ പോലും ആ ഭ്രൂണത്തിൻ്റെ ഉത്തരവാദിത്വം വിവാഹിത എന്ന നിലയിൽ ഭർത്താവിനായിരിക്കുമെന്ന ഒരു പൊതു നിയമധാരണയുടെ അടിസ്ഥാനത്തിൽ അപ്പോൾ പരാതിക്കാരിയുടെ ഒരു വലിയ വാദത്തെ ഖണ്ഡിക്കാൻ വേണ്ടി രാഹുൽ മുന്നോട്ട് വെച്ച വാദം തന്നെയാണ്. അക്കാര്യത്തിൽ സംശയം വേണ്ട. പിന്നീട് നമ്മൾ പരിശോധിക്കുമ്പോൾ പരാതിക്കാരിയെ തുടക്കം മുതൽ രാഹുൽ അധിക്ഷേപിച്ചിട്ടില്ല. പൊതുമധ്യത്തിലോ ജാമ്യ ഹർജിയിൽ പോലും പരാതിക്കാരിയുടെ സ്വഭാവം ചോദ്യം ചെയ്യപ്പെടുകയോ പരാതിക്കാരിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന പരാമർശങ്ങൾ ഉൾപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. രാഹുൽ ഒരു വാദം മാത്രമേ ഉന്നയിച്ചുള്ളൂ, ഈ വൈവാഹിക ജീവിതത്തിൻ്റെ ഘട്ടം, വൈവാഹിക ജീവിതത്തിൽ ഇപ്പോഴും ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ടില്ല എന്ന ആർഗ്യുമെൻ്റ് ഈ ഒരു തലത്തിൽ. അപ്പോൾ ഈ രാഹുലിൻ്റെ നിയമപരമായി രാഹുലിന് അത്രയൊന്നും ഭയപ്പെടാനില്ല എന്ന പൊതുചിന്ത പൊതുവെ കോൺഗ്രസ് നേതാക്കളിലുമുണ്ടായിരുന്നു. പക്ഷേ സദാചാര വിരുദ്ധ നടപടികൾ അത് ഒരു പാർട്ടിയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നല്ല എന്ന് നേരത്തെ കോൺഗ്രസ് നേതാക്കൾ തന്നെ പറഞ്ഞിരുന്നു. രാഹുലിനെതിരെ ഒന്നൊന്നായി ഉയർന്നു വന്ന ആരോപണങ്ങൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കോൺഗ്രസിൻ്റെ വനിതാ നേതാക്കളിൽ പലരും, MA Shahnaz, നടി റിനി, മറ്റ് ചില വനിതാ നേതാക്കൾ, നമ്മൾ നേരത്തെ കേട്ടു താര എന്നൊക്കെ പറഞ്ഞൊരു ലേഡി, മറ്റ് നിരവധി വനിതാ നേതാക്കൾ രാഹുൽ മാങ്കൂട്ടവും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമുള്ളവരും ഇയാളെ പോലെയുള്ള ചിലരും കോൺഗ്രസ് സംഘടനയ്ക്കുള്ളിൽ നടത്തുന്ന ലൈംഗിക വേട്ടകളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. അത് പക്ഷേ അവർ പറയുന്നത്, വെളിപ്പെടുത്തുന്നത് ഈ കഴിഞ്ഞ 2 മാസത്തിനിടയിലാണ്. മറുവശത്ത് നമുക്ക് കാണാൻ കഴിയും, പാറ പോലെ ഉറച്ചു നിൽക്കുകയാണ് ചില വനിതാ നേതാക്കൾ രാഹുലിന് പിന്നിൽ. പത്തനംതിട്ടയിലെ ഒരു രഞ്ജിത പുളിക്കൻ, മറ്റ് നിരവധി പോസ്റ്റുകൾ നമുക്ക് നിയമസഭയിൽ കാണാം, സോറി ഫേസ്ബുക്കിൽ കാണാം. ഇപ്പോഴും രാഹുലിനൊപ്പം എന്ന് പറഞ്ഞ ചില പോസ്റ്റുകൾ ഞാൻ ഇന്ന് രാവിലെ കണ്ടു. ഒരുപാട് വനിതാ നേതാക്കൾ, വനിതാ പ്രവർത്തകർ. അപ്പോൾ രണ്ട് വിഭാഗമുണ്ട്. ഇതാണ് കോൺഗ്രസിന് തുടക്കം മുതൽ വലിയ തലവേദന സൃഷ്ടിച്ചത്. ഒന്ന്, നേതാക്കൾക്കിടയിൽ രണ്ട് പക്ഷം, രണ്ട് പ്രവർത്തകർക്കിടയിൽ രണ്ട് പക്ഷം. രാഹുൽ വലിയൊരു ലൈംഗിക വേട്ടക്കാരനാണെന്ന് ആരോപിക്കുമ്പോഴും മറുവശത്ത് രാഹുലിന് പിന്തുണ. എന്താണ് കോൺഗ്രസിൽ സംഭവിച്ചത്? കോൺഗ്രസിൽ സംഭവിച്ചത് എന്താണെന്ന് വ്യക്തമാണ്. ഒരു വശത്ത് കോൺഗ്രസിൻ്റെ പഴയകാല മുതിർന്ന നേതാക്കൾ തങ്ങൾ ഇത്രയും കാലം ചോരയും വീർപ്പുമൊക്കെ കൊടുത്ത് ഈ പ്രസ്ഥാനം കെട്ടിപ്പടുത്തു, ഗ്രൗണ്ട് താഴേക്കിടയിൽ ഞങ്ങൾ വർക്ക് ചെയ്തു. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസോടെ ചില യുവ നേതാക്കൾ കളത്തിലിറങ്ങി ഞങ്ങളെയൊക്കെ അറിഞ്ഞും പറഞ്ഞും വെട്ടി അവർ വലിയ ആഘോഷ തിമിർപ്പ് നടത്തുകയാണ്. ആരെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ പോലും അവരെ സോഷ്യൽ മീഡിയയിൽ കൊന്ന് കൊലവിളിക്കുന്ന കാഴ്ച. അതിൻ്റെ അമരക്കാരായി നിൽക്കുന്നത് ഇതേ രാഹുലും നമുക്കറിയാം ഷാഫി പറമ്പിലും അബിൻ വർക്കിയും തുടങ്ങി ഒരുപിടി യുവ നേതാക്കൾ. ഇവർക്ക് സോഷ്യൽ മീഡിയ വലിയ ആക്സെപ്റ്റൻസാണ്. ഇവരെവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ പഴയകാല നേതാക്കളെക്കാൾ വലിയ ആരാധകർ ഇവർക്ക് ചുറ്റും എരച്ച് ആർക്കുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പോലും പഴയ താരങ്ങളെയൊക്കെ നിർത്താൻ ആഗ്രഹിച്ചിരുന്നു കോൺഗ്രസ്. പക്ഷേ പഴയ താരങ്ങളെയൊക്കെ വെട്ടി നിർത്തി ഷാഫി തന്നെ രാഹുലിൻ്റെ പേര് മുന്നോട്ട് വെച്ചതാണ്. അപ്പോൾ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ നമ്മൾ ശ്രദ്ധിക്കണം, ഇവിടെ ശ്രദ്ധേയമായ ചില കാര്യങ്ങളുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലേക്ക് രാഹുൽ മാങ്കൂട്ടം കടന്നു ചെല്ലുമ്പോൾ അയാൾക്കെതിരെ ഒരു ചെറിയ ആരോപണം പോലുമില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഇയാൾ ജയിച്ച് പാലക്കാട് നഗരത്തിൽ ഒഴുകിയെത്തിയ ജനസാഗരത്തിന് മുകളിൽ ഒരു വലിയ നക്ഷത്രമായി ഇയാൾ ഷാഫി തൻ്റെ തോളിലേറ്റി ആരാധകർക്കിടയിലേക്ക് ഇയാളെ വലിച്ചെറിഞ്ഞു കൊടുക്കുന്നു. ആരാധകർ ഉയർത്തിപ്പിടിക്കുന്നൊരു കാഴ്ചയുണ്ട്. ഒരു നക്ഷത്രമായി ഉദിക്കുക പാലക്കാട്. അവിടെ ഒരു നക്ഷത്രം പിറന്നത് ഒരു ഡിസംബർ 4-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിക്കാണ് എങ്കിൽ 2025 ഡിസംബർ 4-ന് 12 മണിക്ക് ശേഷം തിരുവനന്തപുരം അഞ്ചു സെഷൻസ് കോടതി ഈ കേസ് രാഹുലിൻ്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കിയിരുന്നു എന്താണ് സംഭവിക്കുന്നത്. പക്ഷേ ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞപ്പോൾ വലിയൊരു ആഹ്ലാദ നൃത്തം നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടു. ഒന്ന് CPM-ൽ, രണ്ട് LDF-ൽ, കോൺഗ്രസ് ക്യാമ്പുകളിൽ പല സ്ഥലങ്ങളിലും. ശരിയാണ്, രാഹുൽ അത്രയേറെ വെറുക്കപ്പെട്ടവരാണ്, തങ്ങളുടെ പാർട്ടിയിൽ കൊള്ളരുതാത്തവനാണ് എന്നതൊക്കെ ശരി തന്നെയാവാം. പക്ഷേ തങ്ങൾ ഇന്നലകളിൽ ഒരു നേതാവായി കൊണ്ടു നടന്ന അല്ലെങ്കിൽ ഒരു സഹപ്രവർത്തകനായി കൊണ്ടു നടന്ന ഒരു വ്യക്തി, അയാൾ ഇപ്പോൾ വലിയൊരു ദുരന്തത്തിൽപ്പെട്ടപ്പോൾ ഇത്രയധികം കോൺഗ്രസ് ക്യാമ്പുകൾ ആഹ്ലാദിക്കണമായിരുന്നു. ഇത്രയധികം ഈ കോൺഗ്രസ് ക്യാമ്പുകൾ ഇയാൾക്കെതിരെ അസഭ്യ വർഷം ചൊരിയണമായിരുന്നു. ഇയാൾക്കെതിരെ നിയമപരമായ നടപടികളിലൂടെ കോടതിയും പോലീസ് സംവിധാനവുമൊക്കെ പോകുമ്പോൾ അയാളെ എന്നേക്കുമായി തീർക്കുന്ന തലത്തിൽ ചില പ്രസ്താവനകൾ ഇറക്കി അതിനെ ഇത്രയധികം രാഷ്ട്രീയമായി എതിർപ്പാളയത്തിന് മുതലെടുക്കാനുള്ള ഒരു അവസരമായി ഇട്ടുകൊടുക്കണമായിരുന്നു. ഇവിടെ കോൺഗ്രസ് നേതാക്കൾക്ക് തെറ്റുപറ്റി. കോൺഗ്രസ് നേതാക്കൾ രാഹുൽ മാങ്കൂട്ടം എന്ന ഈ അവരുടെ ഇൻവേർട്ടഡ് കോമയിലാണ് വൃത്തികേടിനെ, അവർ തന്നെയാണ് വൃത്തികേടെന്ന് പറഞ്ഞത്, വൃത്തികേടിനെ തങ്ങളുടെ രാഷ്ട്രീയ ശത്രുവായി കൂടി കണ്ടു. കോൺഗ്രസിൻ്റെ ഒരുപിടി നേതാക്കൾക്ക് ഇയാൾ രാഷ്ട്രീയ ശത്രുവാണ്. എന്തുകൊണ്ടാണ്? വ്യക്തമാണ്. കാരണം ഇയാളുടെ വളർച്ച, ഇയാൾ വളർന്ന് പെട്ടെന്ന് തന്നെ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് തൊട്ട് പിന്നാലെ അതുവരെ ഉദിച്ചുയർന്നു നിന്ന രമേശ് ചെന്നിത്തല ആകെ അടപടലം തേഞ്ഞ് താഴേക്ക് വീഴുമ്പോൾ പകരം VD Satheesan എന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ KC Venugopal ഉയർത്തിക്കാട്ടുന്നു. അവിടെ പഴയകാല മുന്നണി നേതാക്കൾക്ക്, പഴയകാല ഗ്രൂപ്പ് നേതാക്കൾക്കൊന്നും വലിയ സ്ഥാനം ലഭിക്കുന്നില്ല. നമുക്കറിയാം, രമേശ് ചെന്നിത്തലയുടെ കൂടെ ഉണ്ടായിരുന്ന I group നേതാക്കളൊക്കെ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം ഇത്തിരി പിന്നോക്കം പോയി. ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ എ ഗ്രൂപ്പ് ഛിന്ന ഭിന്നമായി. അവശേഷിക്കുന്ന ബെന്നി ബെഹനാനെ പോലെ, KC ജോസഫിനെ പോലെ ഉള്ളവർ അത്രയേറെ വീറും വാശിയുമൊന്നുമില്ലാതെ ഒരു നാഥനില്ലാതെ നിൽക്കുന്നു. തങ്ങളുടെ ഗ്രൂപ്പിലെ കരുത്തനായി നിന്നിരുന്ന തിരുവഞ്ചൂർ നേരെ KC വേണുഗോപാലിനോട് അടുപ്പം കാണിക്കുന്നു. അങ്ങനെ കേരളത്തിലൊരു പരിവർത്തനത്തിന് സമയമായി എന്നുള്ളൊരു വിശ്വാസം ആളുകൾ പ്രകടിപ്പിച്ചു തുടങ്ങി. ശശി തരൂർ പോലും ഇനി ഗ്രൂപ്പില്ലാത്ത നാളുകളെന്ന് പറഞ്ഞു. അങ്ങനെ കേരളത്തിലെ ഗ്രൂപ്പ് രാഷ്ട്രീയം അവസാനിച്ചു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഡൽഹിയിലെ തൻ്റെ പ്രത്യേക ഇരിപ്പിടത്തിലിരുന്ന് KC Venugopal കേരളത്തിൻ്റെ രാഷ്ട്രീയം കയ്യിലെടുത്തു. അവിടെ VD സതീശൻ്റെ പിന്നിൽ ഇതാ ഒരു യുവ നിര കേരളത്തിൻ്റെ കോൺഗ്രസ് നേതൃത്വത്തിലേക്ക് എന്നുള്ള നിലയിൽ വലിയൊരു സോഷ്യൽ മീഡിയ ക്യാമ്പയിന് തുടക്കമിട്ടു. ക്യാമ്പയിൻ്റെ ഒരറ്റത്ത് ഷാഫി പറമ്പിലായിരുന്നു എങ്കിൽ മറുവശത്ത് രാഹുൽ മാങ്കൂട്ടം എന്ന ചാനലുകളിൽ കത്തി ജ്വലിച്ചു നിൽക്കുന്ന ഒരു യുവ നക്ഷത്രമായിരുന്നു. അയാളുടെ ആ ഒരു സോഷ്യൽ മീഡിയ കരിസ്മ VD സതീശന് വലിയ കരുത്തായി.
സതീശൻ്റെ പിള്ളേർ, അതായിരുന്നു അക്കാലത്ത് ഷാഫിക്കും രാഹുലിനുമൊക്കെ ചാർത്തിക്കിട്ടിയ പദവി. അങ്ങനെ സതീശൻ്റെ പിള്ളേർ എല്ലാം കയ്യിലെടുത്തു. സതീശന് വലിയ ആവേശം നൽകി. എന്നാൽ പിൽക്കാലത്ത് സതീശനെ കൈവിട്ട് ഇവർ നേരെ കെ സിയുടെ നേരിട്ടുള്ള ഗ്രൂപ്പിൻ്റെ ഭാഗമായി. സതീശനും കെ സിയും തമ്മിൽ മാനസികമായ ഒരു അകൽച്ച. 2026 തെരഞ്ഞെടുപ്പിന് ശേഷം ഡൽഹിയിൽ വലിയ പണിയൊന്നുമില്ലെങ്കിൽ കേരളത്തിലെ ഒരു മുഖ്യമന്ത്രി ആയാലും കൊള്ളാം എന്ന കെ സിയുടെ ആഗ്രഹം. ഇതോടെ വി ഡി സതീശന് ചില സത്യങ്ങൾ മനസ്സിലായി. ഈ യുവ തലമുറ എത്രമാത്രം ഈ പാർട്ടിയെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നുവെന്ന യാഥാർത്ഥ്യം അപ്പോൾ മാത്രമാണ് വി ഡി തിരിച്ചറിഞ്ഞത്. അതുവരെ വി ഡി ഒരു സ്വപ്നലോകത്തിങ്ങനെ നടക്കുകയായിരുന്നു, ഇവരുടെയൊക്കെ ഒരു ആശീർവാദത്തോടെ, ഇവരുടെയൊക്കെ ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകളിൽ. പക്ഷേ ഇവർ കൈവിട്ടപ്പോൾ സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ വലിയൊരു ക്യാമ്പയിൻ രാഹുലും കൂട്ടരുമൊക്കെ നടത്തുന്നുണ്ട് എന്ന് വി ഡിക്ക് തന്നെ ബോധ്യമായി. വി ഡിയുടെ ആ പഴയ ഒരു സ്റ്റാർഡം നഷ്ടപ്പെട്ടു. പിന്നീട് വി ഡി സതീശനോട് ഈ പുതുതലമുറയിലെ ഈ ഒരു ധാർമ്മിക ച്യുതിയെക്കുറിച്ച് ചിലർ പറഞ്ഞു കേൾപ്പിച്ചു. ഈ പുതുതലമുറയിൽപ്പെട്ടവരൊക്കെ പണ്ട് ഇവരൊക്കെ ഡൽഹിയിൽ കുറച്ച്, രാഹുലൊക്കെ ഡൽഹി കിടന്ന് അടിച്ചു കളിച്ച് വളർന്ന, അപ്പം ഡൽഹിയിലെ ഒരു ജീവിതശൈലി, ഒരു അരാജകത്വം, ഒരു ഇമ്മോറൽ സൈഡ് അത് ഇവിടെ പുലർത്തുന്നുണ്ട്. പെൺകുട്ടികളിലൊക്കെ അടുക്കാൻ മോശമായി സംസാരിക്കുന്നുണ്ട്, അവരെ വളയ്ക്കാൻ നോക്കുന്നുണ്ട്, ഏതെങ്കിലുമൊക്കെ വിധത്തിൽ വളയുന്ന പെണ്ണുങ്ങളെ അവർ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ഇത്തരം കഥകൾ അതിനിടയിൽ പരന്നു തുടങ്ങി. ഇതിൻ്റെ അകത്ത് കുറേയൊക്കെ വാസ്തവമുണ്ട്. അതിൽ രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല, രാഹുലിനൊപ്പമുള്ള ഒരു യൂത്ത് പൊതുവെ ഇത്തരത്തിൽ ഒരു മോറലി വീക്കാണ് എന്നുള്ള ഒരു ഭയങ്കര പ്രചരണം ഇതിനിടയിൽ നടന്നിരുന്നു. അപ്പോൾ വി ഡി സതീശൻ രാഹുലിനെതിരെ ആദ്യ ആരോപണം ഉയർന്നപ്പോൾ തന്നെ കട്ടയ്ക്കൊരു നിലപാടെടുത്തതിന് പിന്നിൽ അദ്ദേഹത്തിൻ്റെ ഒരു പൊതുബോധമുണ്ട്, ഇത്തരത്തിൽ ആളുകളൊക്കെ അദ്ദേഹത്തെ പറഞ്ഞ് ധരിപ്പിച്ചിരിക്കുന്ന വശം. പക്ഷേ ഇവിടെ കോൺഗ്രസിന് പറ്റിയൊരു പാളിച്ച, രാഹുലിനെതിരെ ആദ്യം എപ്പോഴാണ് ആരോപണം ഉയർന്നു വന്നത്? നമുക്കതിൻ്റെ ഒരു ക്രൊണോളജി നോക്കിയാൽ നമ്മൾ നേരത്തെ പറഞ്ഞു നിർത്തിയ ആ പാലക്കാട് നഗരത്തിൽ ഒരു നക്ഷത്രമുദിക്കുന്ന കാഴ്ച കണ്ടല്ലോ. അപ്പോൾ ഏറ്റവും ടോപ്പിലേക്ക് കയറി പിന്നീട് തിരുവനന്തപുരത്തേക്ക് ഒരു കൊടുങ്കാറ്റ് പോലെ കടന്നു വരുന്ന രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ എടോ വിജയ എന്ന് വിളിക്കാൻ ഒരാളായി എന്ന് സമൂഹ മാധ്യമങ്ങളിൽ വാഴ്ത്തുന്ന കാലം സ്വാഭാവികമായി വി ഡിക്ക് തോന്നി തൻ്റെ തലയ്ക്ക് മുകളിൽ ഇവൻ വളർന്നു. വി ഡിക്ക് മാത്രമല്ല, രമേശ് ചെന്നിത്തലയ്ക്കും മറ്റ് പഴയകാല നേതാക്കൾക്കുമൊക്കെ ഒരു തോന്നലുണ്ടായി, ഇവൻ തലയ്ക്ക് മുകളിൽ വളർന്നു കത്തുന്നു. പക്ഷേ അവർക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല. 10, 36 വയസ്സ്, 35 വയസ്സ് കഴിഞ്ഞൊരു ചെറുപ്പക്കാരന്, നമുക്കറിയാം 33-ാമത്തെ വയസ്സിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ എ കെ ആൻ്റണിയുടെ ഒരു ചരിത്രമുണ്ട്. അപ്പോൾ ചെറുപ്പം പ്രായം ഒന്നും രാഷ്ട്രീയത്തിൽ വലിയ മാനദണ്ഡമല്ല. എങ്കിലും ഈ 35-കാരനെ അംഗീകരിക്കാൻ പഴയ തലമുറ അത്ര കണ്ട് തയ്യാറായിരുന്നില്ല. തനിക്ക് കിട്ടിയ സ്റ്റാർഡത്തിൻ്റെ ഒരു മഹത്വം, അതിൻ്റെ ഒരു വിശുദ്ധി രാഹുൽ മാങ്കൂട്ടത്തിന് മനസ്സിലായില്ല. രാഹുൽ ആ സ്റ്റാർഡം ഉപയോഗിച്ച് തൻ്റെ പെൺവേട്ടകൾ തുടങ്ങി. അതില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. പക്ഷെ അതിൽ എത്രത്തോളം ആഴം ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന ഈ വിഷയങ്ങൾ കൊണ്ടെന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ ഒരു ഓളത്തിൽ ഒരു യുവത്വം, ചെറുപ്പം, ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമായി ഈ ഒരു ആസ്വാദന തലത്തിൽ അയാൾ ആറാടിയതാണോ, അതോ ഉള്ളിൽ ഏതെങ്കിലും തരത്തിലൊരു സൈക്കോളജിക്കൽ തകരാറുണ്ട്? ഇതൊന്നും നമുക്ക് ഊഹാപോഹങ്ങളല്ലാതെ ഒന്നും പറയാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, ഇയാൾക്കെതിരെ പ്രചരിക്കുന്ന കഥകളിൽ എത്ര സത്യമുണ്ട്, എത്ര മിഥ്യയുണ്ട്, എത്ര കെട്ടിച്ചമച്ചാണ്, എത്ര കൂട്ടിച്ചേർത്തതാണ്, എത്ര പൊടിപ്പും തൊങ്ങലും വെച്ചാണ്, ഇതൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇയാൾക്കെതിരെ ഒരുപിടി ആരോപണങ്ങൾ നിൽക്കുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ അടിസ്ഥാനപരമായി കോൺഗ്രസിന് സംഭവിച്ച പാളിച്ച മനസ്സിലാക്കേണ്ടത്. പാലക്കാട് തെരഞ്ഞെടുപ്പിൻ്റെ പിന്നാമ്പുറ കഥകൾ ചികയുമ്പോൾ കോൺഗ്രസിൽ തന്നെ വലിയ അസൂയ ഇയാൾക്കെതിരെ ഉണ്ടായി. നേതാക്കൾക്കുള്ള അമർഷം, VD Satheesan ഗ്രൂപ്പിനുള്ള ഒരു ഇത്, തൊട്ടപ്പുറത്ത് എടോ വിജയ എന്നൊക്കെ ചോദിച്ച് പിണറായി വിജയനെ പലപ്പോഴും വിറപ്പിക്കുന്ന രാഹുൽ പിണറായി വിജയനും CPM-നുമൊക്കെ വലിയൊരു തലവേദനയുമാണ്. മറ്റൊരു ചിത്രം കൂടി നമ്മളിവിടെ ചേർത്ത് വായിക്കണം. ഈ പാലക്കാടാണ് ഇയാളുടെ തട്ടകം. പാലക്കാട് BJPയെ സംബന്ധിച്ച് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ്. എല്ലാ കാലത്തും പാലക്കാട് വലിയ പ്രതീക്ഷ BJPക്കുണ്ട്. പാലക്കാട് നഗരസഭയൊക്കെ BJPയുടെ കീഴിൽ വന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിയമസഭയിൽ നിന്ന് ജയിക്കാൻ കഴിയും എന്നവർ പ്രതീക്ഷ പുലർത്തിയ ഒരു മണ്ഡലമാണ്. അവിടെ ഷാഫിയെ പോലൊരു കരുത്തൻ നിന്നതുകൊണ്ടാണ് BJPക്ക് ആ സ്പേസ് എടുക്കാൻ കഴിയാവുന്നത്. അവിടെ രാഹുൽ കൂടി വന്നപ്പോൾ BJPയുടെ കണ്ണിലും ഇയാൾ വലിയ കരടായി. എന്ന് മാത്രമല്ല, BJPക്കൊക്കെ എതിരെ നല്ല ശക്തമായ പ്രതികരണം പലപ്പോഴും നടത്താറുണ്ട്. അങ്ങനെ എല്ലാവരെയും ഒരുമിച്ച് പകയോടെ കാണുന്ന, എല്ലാവർക്കെതിരെയും പോരാടുന്ന ഒരു രാഹുൽ. പക്ഷെ പിന്നീട് അയാൾ അയാളുടെ തെറ്റുകളിൽ തന്നെ വീഴുമ്പോൾ ആളുകൾ ഈ വിരുദ്ധ ഗ്രൂപ്പുകളും എതിർപക്ഷത്തുള്ള ശത്രു വിഭാഗവും ഒക്കെ ചേർത്ത് അയാളുടെ ശവമടക്ക് നടത്താൻ ഓടി നടക്കുന്നത് നമ്മൾ കണ്ടത്. ഇവിടെ എന്തുകൊണ്ടാണ് കോൺഗ്രസിന് ഇത്തിരി പാകപ്പിഴ പറ്റിയെന്ന് നമ്മൾ ചെയ്യണം കൃത്യമായി. ഇപ്പോൾ കോൺഗ്രസ് പറയുന്നു, ആദ്യം തന്നെ ഞങ്ങൾ അയാളെ സസ്പെൻഡ് ചെയ്തു, കോടതി വിധി അറിഞ്ഞ ഉടനെ ഞങ്ങൾ അയാളെ പുറത്താക്കി. അപ്പോൾ കോൺഗ്രസിലേക്ക് ഇനി ഒരു പഴിയും വരാൻ സാധ്യതയില്ല. ഇതാണ് കോൺഗ്രസിൻ്റെ ഭാഗം. ഇവിടെ കോൺഗ്രസ് ചില നടപടികൾ എടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ രാഹുലിനെതിരെ ആദ്യം പരാതി ഒരു യുവതിയുടെ ഭാഗത്തു നിന്നല്ല നമ്മൾ കേട്ടത്. ഊരും പേരുമില്ലാത്ത പരാതി, ചില വാട്സാപ്പ് ചാറ്റുകൾ, ശബ്ദരേഖകൾ, ഇത് പുറത്തേക്കിറങ്ങി. അതിന് പിന്നാലെ ഓടിക്കൂടിയ മാധ്യമങ്ങൾ ഇയാളെ തല്ലിക്കൊല്ലാൻ നോക്കി. അപ്പോൾ കോൺഗ്രസ് നേതാക്കളും അതിനൊപ്പം ചേർന്നു.
കോൺഗ്രസ് നേതാക്കൾക്ക് ഇതിൽ ഒരൊറ്റ നിലപാടെടുക്കാമായിരുന്നു. രാഹുൽ മാങ്കൂട്ടം വിഷയം ഇപ്പോൾ നിയമപരിശോധനയിലാണ്, പോലീസ് നടപടിയിലാണ്, കോടതിയുടെ പരിഗണനയിലാണ്. അതുകൊണ്ട് ഞങ്ങൾക്കതിൻ്റെ കേസിൻ്റെ മെറിറ്റിനെ കുറിച്ച് ഇപ്പോൾ അഭിപ്രായം പറയുക വയ്യ. മറിച്ച് അത് പോലീസ് അന്വേഷിക്കട്ടെ, കോടതി തീരുമാനമെടുക്കട്ടെ. അതുവരെ ഇയാളെ ഞങ്ങൾ സംശയിക്കുന്നത് കൊണ്ട് തൽക്കാലം മാറ്റി നിർത്തുന്നു, ബാക്കിയൊക്കെ കോടതി നടപടികൾക്ക് ശേഷം കോൺഗ്രസ് പ്രതികരിക്കും എന്ന ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. അതിനു പകരം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺവേട്ടക്കാരനാണ് എന്ന് കേരളത്തിൽ ആദ്യം സമർത്ഥിക്കാൻ ശ്രമിച്ചത് ഇതേ കോൺഗ്രസ്സാണ്. എല്ലാ നേതാക്കളും മത്സരിക്കുകയായിരുന്നു. കോൺഗ്രസിലെ ഈ കഴിഞ്ഞ 6 മാസത്തിനിടയിൽ നടന്ന ഒരു വലിയ ഡെവലപ്മെൻറ്റ്, ഒരുപാട് വനിതാ നേതാക്കൾ, അവരൊക്കെ ഇപ്പോൾ മനസ്സിലാക്കുന്ന പല ഗ്രൂപ്പുകളുടെയും ഭാഗമാണ്. അവരൊക്കെ ഇറങ്ങി വന്ന് ഈ രാഹുലിൻ്റെ ശവമടക്കം നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തുന്നു. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും മുഖ്യ വക്താവായി അവർ വളർത്തിക്കൊണ്ടുവന്ന അവരുടെ ഫ്യൂച്ചർ അസറ്റ് തന്നെ ഒരു ഇമ്മോറലാണ്, വലിയ പെൺവേട്ടക്കാരനാണ്, പെർവേട്ടഡാണ് എന്ന് അവർ തന്നെ വിളിച്ചു പോകുന്ന അവസ്ഥ. അപ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ സംശയിച്ചു, കോൺഗ്രസിൽ എന്താണ് നടക്കുന്നത്, അവരുടെ ഒരു അഭിപ്രായ ഐക്യമില്ല, അവിടെ ഒരു നിലപാടില്ല. ഇത് തുടക്കം മുതൽ പ്രകടമായിരുന്നു. അതിൻ്റെ അനന്തരഫലമല്ലേ ജാമ്യഹർജി പരിഗണിക്കുന്നു തിരുവനന്തപുരം സെഷൻസ് കോടതി. ജാമ്യഹർജിയിൽ വിധി പുറത്തു വന്ന ഒരു മിനിറ്റിനകം കോൺഗ്രസ് ഇയാളെ പുറത്താക്കുന്നു. അപ്പോൾ ഇയാളുടെ വിധി നേരത്തെ കോൺഗ്രസ് പാർട്ടി തയ്യാറാക്കി വെച്ചു, എന്നാൽ പിന്നെ അപ്പോൾ തന്നെ പ്രഖ്യാപിച്ച പോരെ. ഇത് പിന്നെ ഹൈക്കോടതി പരിഗണിച്ച് ഹൈക്കോടതി ഇയാൾക്ക് മുൻകൂർ ജാമ്യം അനുവദിക്കുമ്പോൾ ഈ പുറത്താക്കൽ നടപടി ഇവർ പുനഃപരിശോധിക്കുമോ? ഇപ്പം അതുകൊണ്ട് കോൺഗ്രസിലെ ഒരു വലിയ വിഭാഗം കോൺഗ്രസ് നേതൃത്വത്തെ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നു. അവർക്ക് കോൺഗ്രസ് പരസ്യമായി വിഴുപ്പലക്കിയത്, പരസ്യമായി ഇത്തരം തീവ്ര നടപടികളിലേക്ക് കടന്നത്, ഇതൊന്നും അവർക്ക് അത്ര കണ്ട് ദഹിക്കുന്നില്ല. പക്ഷെ കോൺഗ്രസിന് കൈ കഴുകാൻ ഒരു പരിധിവരെ ഇതുവരെ കഴിഞ്ഞിരുന്നു. ഇപ്പം ഇവിടെ ഒരു അത്യധിക പ്രശ്നമുണ്ട്. നിയമത്തിൻ്റെ നൂലാമാലകൾ ഇഴകീറി പരിശോധിച്ച് ഒടുവിൽ രാഹുൽ വലിയ തെറ്റുകാരനല്ല എന്ന് കോടതി കണ്ടെത്തിയാൽ ഇവിടെ കോൺഗ്രസ് കൂടുതൽ വെട്ടിലാകും. അപ്പോൾ ഇയാളെ ഒരു കൊടും കുറ്റവാളിയായി ചാപ്പയടിച്ച് കുഴിച്ചു മൂടേണ്ടത് കോൺഗ്രസിലെ തന്നെ ഒരുപിടി നേതാക്കളുടെ ഒരു ആവശ്യമായി മാറി. അങ്ങനെ ഒരു വൈരുദ്ധ്യം ഇതിൽ സംഭവിച്ചു. മറുവശത്ത് കളി കണ്ട് നിന്നാൽ മതിയായിരുന്നു CPM-നും ഇടതുപക്ഷത്തിനുമൊക്കെ. ഭരണപക്ഷം ഇയാളെ പിടിക്കാൻ വലിയ പോലീസ് സംഘത്തെയൊക്കെ വിടുന്നു, ഇയാളെ ഒരു വീരപ്പൻ വേട്ട പോട്ടെ, അതിന് വലിയ ഒരു വാർത്താ പ്രാധാന്യം കൈവരുത്തുന്നു. ഇയാളുടെ ഒരുപിടി പീഡന കേസുകളും ബലാത്സംഗ കേസുകളുമൊക്കെ ഇപ്പോൾ വാരി വലിച്ച് പുറത്തേക്കിടുന്നു. അതെന്തിനായിരുന്നു? ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ശബരിമലക്കുള്ള വലിയ വിഷയമാകരുത്. നമ്മൾ കണ്ടു, ഏകദേശം 68ഓളം വിഷയങ്ങൾ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഭരണപക്ഷത്തിനെതിരെ ഉപയോഗിക്കാൻ പ്രതിപക്ഷം കരുതി വെച്ചിരുന്നു, അവരുടെ സോഷ്യൽ മീഡിയ എഞ്ചിനീയറിംഗ് ടീം. അതൊന്നും പുറത്തെടുക്കാൻ പറ്റിയില്ല.
അതിനെല്ലാം അഡപടലം ഈ ടോർപ്പിഡോ വെച്ച് തകർക്കാൻ കഴിയുന്ന പോലെ ഈ രാഹുൽ മാങ്കൂട്ടം വിഷയം സമർത്ഥമായി ഇടതുപക്ഷം ഉപയോഗിച്ചു. അത് ഇന്നലെ വരെ അവർ വിജയിച്ചു. ഇന്ന് രാവിലെ ഹൈക്കോടതി ഇപ്പോൾ രാഹുലിൻ്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ വാദം കേൾക്കുമ്പോൾ തന്നെ ആദ്യ നടപടി എന്ന നിലയിൽ ഇയാളുടെ അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഈ മനക്കോട്ടകളൊക്കെ തകർന്നു. ഇയാളെ അറസ്റ്റ് ചെയ്ത് ആഘോഷിക്കാൻ അവർ ഒരുക്കമിട്ടിരുന്ന എല്ലാം പൊളിഞ്ഞടുങ്ങി. പക്ഷെ ഇവിടെ ഇടതുപക്ഷത്തിനും ഈ ഒരു ഘട്ടത്തിൽ ഒട്ടും ആശ്വാസമല്ല ഇപ്പോഴത്തെ സ്ഥിതിവിശേഷങ്ങൾ. വീണ്ടും ഈ 2 ദിവസം ഈ കാണിച്ചതൊക്കെ തിരിച്ചു കൊള്ളുന്നു ബുമറാങ്ങായിട്ട്. കോൺഗ്രസിന് ആത്യന്തികമായി പരിക്കേറ്റു, ഇടതുപക്ഷത്തിന് അതിനേക്കാൾ പരിക്കേറ്റു. അപ്പോൾ ഈ ശബരിമല കൊള്ളയൊക്കെ മൂടാൻ ഇയാളെ ഇത്ര വലിയ കുറ്റവാളിയായി ചിത്രീകരിച്ചതാണ് എന്നുള്ളൊരു പൊതുബോധം കുറേയെങ്കിലും ആളുകളുടെ ഇടയിലേക്ക് ഇപ്പോൾ വ്യാപിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഇടതുപക്ഷ കോൺഗ്രസ് ചിത്രം.
ഇങ്ങനെയാണെങ്കിൽ തന്നെയും ഏറ്റവും പ്രധാനമായി ചോദിക്കാനുള്ളൊരു കാര്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടു വന്ന പരാതികളൊന്നുമല്ല എന്നുള്ളത് ഏകദേശം വ്യക്തമാകുന്നുണ്ട്. കാരണം രണ്ട് വർഷങ്ങൾക്ക് മുൻപ് തന്നെ അയാൾക്കെതിരെ പല പരാതികൾ ഈ രീതിയിൽ എത്തിയിട്ടുണ്ട്. ഷഹനാസ് പോലും മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് നിന്ന് വെളിപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. ഞാൻ ഷാഫിയോട് മുൻപ് പറഞ്ഞിരുന്നതാണ്, അത് തെറ്റാണെന്ന് ഷാഫി പറഞ്ഞാൽ അത് തെളിയിക്കാനുള്ള രേഖകൾ എൻ്റെ കയ്യിലുണ്ട് എന്ന് അവർ അതിശക്തമായി പറയുന്നു. ഇത് കൂടാതെ പല വനിതാ കോൺഗ്രസിലെ പല ഗ്രൂപ്പുകളിലായിട്ടുള്ളവരാണെങ്കിൽ പോലും അവരൊക്കെയും ഇതേ കാര്യം ആവർത്തിച്ചു പറയുന്നു. മുൻപ് നമുക്കറിയാം, ഈ കോൺഗ്രസിന്റെ ഒരു വനിതാ നേതാവ് ഇപ്പോൾ അവരോടൊപ്പമില്ല, BJPയിലേക്ക് പോയതാണേലും പത്മജ വേണുഗോപാൽ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, കാണാൻ കൊള്ളാവുന്ന സ്ത്രീകൾക്ക് കോൺഗ്രസിൽ നിലനിൽപ്പ് പാടാണ് എന്നുള്ളത്. ഒരു മുഖ്യമന്ത്രിയായിരുന്ന ഒരാളുടെ മകളാണ് ആ പറഞ്ഞതെന്ന് കൂടി ഓർക്കണം. രാഹുലിനെ നമ്മൾ ഇത്രയൊക്കെ പറയുമ്പോഴും അയാളുടെ ഭാഗത്ത് തെറ്റുകളുണ്ട്. ഒരു പരാതിയല്ല, എത്രയോ പരാതികൾ അയാൾക്ക് നേരെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ ഇയാളെ ഈ വലിയ നേതാക്കൾ എല്ലാവരും ഇങ്ങനെ പിന്തുണച്ച് പിന്തുണച്ച് കൊണ്ടുപോകുന്നത് കാണുമ്പോൾ ഇനി ഞങ്ങൾ ഏത് രീതിയിൽ പ്രതികരിക്കണമെന്നറിയാത്ത ഈ പാർട്ടിയിലുള്ള ഒരു വനിതാ വിഭാഗം അതിശക്തമായി പല ഘട്ടങ്ങളിലായി പുറത്തേക്ക് വന്ന് ഇതെല്ലാം തുറന്നു പറയുന്നു. അത്രത്തോളം ആരോപണങ്ങൾ നേരിടുന്ന ഒരാളെ, അയാളുടെ ഭാഗത്ത് ഇത്തരത്തിൽ സ്ത്രീ വിഷയത്തിൽ അയാൾ ഇത്തരത്തിൽ തൽപരനാണെങ്കിൽ അങ്ങനെ ഒരാളെ പാർട്ടി ചുമക്കേണ്ടത് എന്താണ് എന്ന് നേതാക്കൾ ചിന്തിച്ചാൽ അതിൽ തെറ്റു പറയേണ്ടതുണ്ടോ?
അല്ല, അത് ഈ ഒരു വാദം 100% ശരിയാണ്. പക്ഷെ നമുക്ക് 2 വർഷം മുമ്പ് ഷാഫി പറമ്പിലിൻ്റെ അടുക്കൽ ഷഹനാസ് പറഞ്ഞതിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ കോൺഗ്രസ് നേതൃനിരയിലുള്ള ഒട്ടനവധി ആളുകളെക്കുറിച്ച് ഇത്തരം പരാതികൾ പണ്ട് മുതലേ കേൾക്കുന്നതാണ്. അപ്പോൾ കോൺഗ്രസ് നേതാക്കളൊക്കെ അടുക്കൽ ചെന്നിട്ട് അവന് മോശമായിട്ട് പെരുമാറുന്നു, ഇവൻ മോശമായിട്ട് പെരുമാറുന്നു, ഇത്തരം പരാതികൾ ഈ സംഘടനയിൽ വളരെ കോമണാണ്. അപ്പോൾ ഷാഫിയുടെ അടുത്ത് ഷഹനാസ് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം, അതിലൊന്നും സംശയമില്ല. ഷാഫി അത് ക്യാഷ്വലായിട്ട് എടുത്തിട്ടുണ്ടാകാം. അത് ഒരു സ്വാഭാവിക ഒരു സംഗതി എന്നുള്ള നിലയിലല്ല ഞാൻ അവതരിപ്പിക്കുന്നത്. പക്ഷേ എല്ലാ സമയത്തും ഇത്തരം പരാതികളും ഇത്തരം അഭിഹിത കഥകളും ഇത്തരം പീഡനാരോപണങ്ങളും ഒക്കെ പരസ്പരം ഉയർത്തിയ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോയിരുന്നത് ഇതുപോലൊരു പൊട്ടിത്തെറിയുടെ വക്കിൽ ഒരിക്കൽ പോലും എത്തിയിട്ടില്ല എന്ന് മാത്രം.
ഇപ്പോൾ ഈ പൊട്ടിത്തെറിയിൽ എത്തി നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞത് തീർച്ചയായും സദാചാര വിരുദ്ധ കാര്യം തന്നെയാണ് രാഹുൽ ചെയ്തത്, അതിൽ തെറ്റില്ല. ഈ സ്ത്രീകൾ ഇപ്പോൾ ഒറ്റക്കെട്ടായി പുറത്തേക്ക് വന്ന് അതിൽ വലിയൊരു വിഭാഗം ഒരുമിച്ച് നിന്ന് രാഹുലിനെതിരെ പോരാടുന്നു എന്ന പൊതുപ്രതീതി സൃഷ്ടിക്കുന്നു. പക്ഷെ ഒരു സംഘടന ചട്ടക്കൂടിൽ കോൺഗ്രസ് എന്ന സംഘടനയ്ക്ക് അതുകൊണ്ട് എത്രമാത്രം പരിക്കേറ്റിരിക്കുന്നു. പ്രശോഭ പറഞ്ഞതുപോലെ ആദ്യം തന്നെ ഇതിനെ കറക്റ്റ് ചെയ്യണമായിരുന്നു എങ്കിൽ ഈ ഷഹനാസൊക്കെ നമുക്കറിയാം, അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ തന്നെ നോക്കിയാൽ മതി. ഈ ഷാഫി പറമ്പിലിനെ പ്രകീർത്തിക്കുന്ന എത്ര എത്ര പോസ്റ്റുകളുണ്ട്, ഈ മാസങ്ങൾക്ക് മുൻപ് വരെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കാഷ്വൽ ടോക്കിൽ പറഞ്ഞു എന്നല്ലാതെ അതിനെ അതിൻ്റേതായ ഒരു ഗൗരവത്തോടെ അവതരിപ്പിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതിലപ്പുറം ഈ നേതാക്കളുടെ മുന്നിൽ ഈ വനിതാ നേതാക്കളൊക്കെ എത്രമാത്രം ഗൗരവത്തോടെ ഇത്തരമൊരു വിഷയം അവതരിപ്പിച്ചു, അതാണ് ഇതിലെ ഏറ്റവും അടിസ്ഥാനപരമായ ചോദ്യം. നേതാക്കളുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ട് അതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു വർഷമോ 6 മാസമോ എപ്പോഴായാലും ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അത് പോലീസിൽ പരാതി കൊടുക്കാം, അതിനെ അതിൻ്റേതായ തലത്തിൽ അപ്രോച്ച് ചെയ്യാം. അതല്ലാതെ പാർട്ടി പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ പാർട്ടി നേതാക്കൾക്ക് പോലും ഈ കാര്യങ്ങളിൽ ഇടപെടാൻ പരിമിതികളുണ്ടാകുമ്പോൾ ഒന്നൊന്നായിട്ട് പാർട്ടിയെ പോലും തീയിടുന്ന തലത്തിൽ ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ആക്രമണവുമായി നിരന്ന് പുറത്തേക്കിറങ്ങിയാലോ അതൊരു പാർട്ടിയെ ബാധിക്കും. പാർട്ടിയെ തീർച്ചയായിട്ടും അത് വല്ലാത്ത തലത്തിൽ ബാധിക്കും. അതിലൊന്നും ഒരു അച്ചടക്കമോ ഒരു കേഡർ സ്വഭാവമോ കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടായില്ല. അതാണ് ഈ കാര്യങ്ങളിൽ സംഭവിച്ചത്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇന്നിപ്പോൾ ഇടത് സൈബർ ഗ്രൂപ്പുകൾ ഉയർത്തിക്കാട്ടുന്നതും ആ വിഷയം തന്നെയാണ്. അതായത് കോൺഗ്രസ് പലപ്പോഴും ഈ ഒരു ഘട്ടത്തിൽ പോലും രാഹുലിനെ പിന്തുണയ്ക്കാതെ മാറി നിൽക്കുമ്പോൾ ലീഗ് അതിശക്തമായി മുൻപോട്ട് വന്ന് രാഹുലിനെ പിന്തുണയ്ക്കുന്ന ഒരു സമീപനം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയും ഇതേ സ്റ്റേറ്റ്മെന്റാണ് പറഞ്ഞത്. ലീഗ് എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ഉയർത്തി. ഇടത് ഗ്രൂപ്പുകൾ ഇന്നിപ്പോൾ അത് ഏറ്റവും കൂടുതൽ വൈറലാക്കുന്നു. അതായത് രാഹുലിനെതിരെ വിമർശനവുമായി രംഗത്ത് വരുന്ന സ്ത്രീകളെ ഉൾപ്പെടെ സൈബർ ഇടങ്ങളിൽ അതിക്രൂരമായി വേട്ടയാടുകയാണ് ലീഗിന്റെ ഗ്രൂപ്പുകൾ എന്നുള്ള തരത്തിലേക്ക്. തന്നെയല്ല, തുടക്കത്തിൽ മുതൽ തന്നെ ലീഗ് അത്ര കണ്ട് രാഹുലിനെ തള്ളിപ്പറയുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നുമില്ല.
അതെ, ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ അങ്ങ് ചെല്ലുമ്പോൾ നേരെ പാണക്കാട് വീട്ടിലേക്ക് പോയൊരു ചിത്രം നമ്മുടെ മനസ്സിലുണ്ട്. അന്ന് കുഞ്ഞാലിക്കുട്ടിയൊക്കെ രാഹുലിനെ ചേർത്ത് പിടിച്ച് വളരെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ലീഗിനെ സംബന്ധിച്ച് അവരുടെ മുഖ്യ കൺസേൺ 2026 തെരഞ്ഞെടുപ്പ്. ഈ കോൺഗ്രസിന് പോലും അത്രയും ഒരു കൺസേൺ ഇല്ല. 2 തവണ ഭരണമില്ലാതെ പുറത്ത് നിൽക്കുക. ഇക്കുറി കൂടി ഭരണം കിട്ടിയില്ലെങ്കിൽ ലീഗ് അണികളെയൊക്കെ പിടിച്ചു നിർത്താൻ പാടാണ്. ലീഗ് എന്നും ഒരു അധികാര രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി നിന്നില്ലെങ്കിൽ ലീഗിനെ പോലൊരു പ്രസ്ഥാനത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കാരണം അതിലൊത്തിരി തൽപര കക്ഷികളുണ്ട്, ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള ഗ്രൂപ്പുകളുണ്ട്, സംഘടനകളുണ്ട്, മറ്റ് ബിസിനസ് താല്പര്യങ്ങളുള്ളവരുണ്ട്. അപ്പോൾ കുഞ്ഞാലിക്കുട്ടിയെ പോലൊരാൾക്ക് ഇക്കുറി കൂടി ഭരണം കിട്ടിയില്ലെങ്കിൽ സംഗതി വഷളാകും. ലീഗ് തന്നെ ഒരു പക്ഷെ പൊട്ടിത്തെറിക്കും, ഒരു വിഭാഗം ഇടതുപക്ഷത്തേക്ക് വരും. ഈ ഭയം അവർക്കുണ്ട്. അതുകൊണ്ടാണ് ഒരു മുന്നണി ഭരണത്തിലെത്താൻ ചില ത്യാഗം സഹിക്കണം, ചില വിട്ടുവീഴ്ചകൾ ചെയ്യണം എന്നൊക്കെ ലീഗ് ഓർമ്മപ്പെടുത്തുന്നത്. പിന്നെ ലീഗിനെ സംബന്ധിച്ച് ഇതിനേക്കാൾ വലിയ ആരോപണങ്ങൾ പണ്ട് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ വന്നിട്ടുണ്ട്. എന്നിട്ടും ലീഗ് കുഞ്ഞാലിക്കുട്ടിയെ കൈവിട്ടിട്ടില്ല. അത് CPM-ന്റെ ഒരു ശൈലി അവർ പിന്തുടരുന്നത്. CPM ഇതിനേക്കാളൊക്കെ ആരോപണങ്ങളും തീവ്രതയുള്ള പീഡനവും വന്നാൽ പോലും വേട്ടക്കാരനെ പെട്ടെന്ന് കൈവിടത്തില്ല. അത് നിയമം പരിശോധിക്കുന്നു, അല്ലെങ്കിൽ കുറ്റാരോപിതനാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ സംരക്ഷിക്കും. പക്ഷേ ഈ കോൺഗ്രസ് നടത്തുന്ന പോലെ പരസ്യപ്രകടനങ്ങളും എടുത്തിയാട്ടങ്ങളും കൊണ്ട് സ്വയം വെട്ടിലാകത്തുമില്ല. അതുകൊണ്ട് ലീഗിൻ്റെ ഈ ഒരു നിലപാടിനെ നമുക്ക് പൂർണ്ണമായി തള്ളിക്കളയണ്ട. മറ്റേ അവർക്ക് അവരുടെ ഒരു പ്രായോഗിക രാഷ്ട്രീയ ബുദ്ധിയോട് ഇവിടെ പ്രകടിപ്പിക്കണം.
കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതായത് വലതുപക്ഷക്കാർ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നു, മുകേഷ് MLAയുടെ കാര്യത്തിൽ എന്ത് നടപടി ഈ പാർട്ടി CPM സ്വീകരിച്ചു എന്നുള്ള ഒരു ചോദ്യം മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു. തൊട്ടടുത്ത നിമിഷം മുഖ്യമന്ത്രി മറുപടി പറയുകയാണ്. അവരുടെ തന്നെ ഒരു നേതാവുണ്ടല്ലോ, എൽദോസ് കുന്നപ്പള്ളി, മറ്റൊരു നേതാവിന്റെയും പേര് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പറയുക അവർക്ക് വിൻസെന്റ്, അപ്പോൾ ഇവർക്കെതിരെ എന്ത് നടപടി അവർ സ്വീകരിച്ചു എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു.
വിൻസെന്റ്
മാധ്യമങ്ങൾ വായടയ്ക്കുന്നു. ഇതിനൊരു മറുപടി പറയാനോ തിരിച്ച് എന്തെങ്കിലും ഒന്ന് മുഖ്യമന്ത്രിക്ക് തിരിച്ചു കൊടുക്കാനോ പോലും പ്രതിപക്ഷത്തു നിന്ന് ആരും വാ തുറന്നില്ല.
അല്ല, അത് ഇടതുപക്ഷം എപ്പോഴും ഈ തീവ്രത അളക്കുന്നൊരു യന്ത്രം കൊണ്ട് നടക്കുന്നുണ്ട്. അത് AK സെൻറ്ററിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഏത് പീഡനം വന്നാലും പെട്ടെന്ന് അതിൻ്റെ തീവ്രത അളന്ന് അവർ അതിൽ മേലൊരു തീരുമാനമെടുക്കുന്ന ഒരു ശൈലിയാണ് പിന്തുടരുന്നത്. അപ്പോൾ ഈ അളന്നളന്ന് ഇപ്പം തീവ്രത അളക്കുന്ന യന്ത്രത്തിൻ്റെ പെൻഡുലം പോലും അടിച്ചുപോയി. ഈ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അവർ ഇത്തരം ഘട്ടങ്ങളിൽ കുറച്ചുകൂടി ഒരു പ്രായോഗിക സമീപനം പുലർത്തും. ഈ കോൺഗ്രസ് നേതാക്കളെ പോലെ തോന്നിയ പാട് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി അവരുടെ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ ഇത്തരം അവസരങ്ങൾ സാധാരണ അവർ ഉപയോഗിക്കത്തില്ല. അതുകൊണ്ടാണ് ജനങ്ങൾ തിരികെ ചോദിക്കുന്നത്. പിന്നെ കോൺഗ്രസ് നേതാക്കൾ ചോദിക്കാത്ത പല ചോദ്യങ്ങളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നു. ഇടതുപക്ഷം ഇതിൽ രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ അവർക്ക് കഴിയാതെ പോകുന്നത് ഈ ഒരു പ്രശ്നം കൊണ്ടാണ്. മുകേഷിനെ പോലെയുള്ളവർ, ഇപ്പം മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ഗണേഷിനെ പോലെയുള്ളവർ, ഇവർക്കൊക്കെ എതിരെ എത്രയെത്ര ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് ആ തലത്തിൽ ഇതിനെ വലിയ തരത്തിൽ പ്രതിരോധിക്കാനൊന്നും കഴിയില്ല.